പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്ലസ് ടു ENGLISH ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമുള്ള DIDI എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യക്കാരിയായ മുംബൈയിൽ ജനിച്ച shaheen mistri പിന്നീട് തൻ്റെ അച്ഛൻ്റെ ജോലി ആവശ്യാർത്ഥം വിവിധ രാജ്യങ്ങളിൽ പോവേണ്ടി വരികയും അവിടെ പല സ്കൂളുകളിലായിട്ട് വിദ്യാഭ്യാസം പൂർത്തീകരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. സമൂഹത്തിലെ അവഗണിക്കപ്പെട്ട ചേരിയിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലെ മക്കളെ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലെത്തിച്ച് ആ ഫാമിലിയെ തന്നെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ ചേരിയിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്യമമാണ് shaheen mistri തൻ്റെ ജീവിതത്തിൽ നമുക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഈ രംഗത്തേക്ക് എത്തിപ്പെടാണ്ടായ സാഹചര്യവും എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിൽ എത്തിയത് എന്നുള്ളതും എന്തൊക്കെയായിരുന്നു അതിൻ്റെ പ്രതിബന്ധങ്ങൾ ഈ ഒരു മേഖലയിൽ തുടക്കത്തിൽ നേരിടേണ്ടി വന്നതെന്നും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് shaheen mistri DIDI എന്ന ചാപ്റ്ററിലൂടെ അവതരിപ്പിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ അച്ഛന് സേവനം ചെയ്യേണ്ടി വന്നതുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ Lebanon, Greece, Saudi Arabia, Indonesia, U S A പോലെയുള്ള രാജ്യങ്ങളിൽ താമസിക്കുകയും വിവിധ സ്കൂളുകളിൽ പഠിക്കുകയും ചെയ്ത ഒരാളാണ് shaheen mistri എന്ന് പറയുന്നത്. അവളുടെ ബി എ ഡിഗ്രി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ചാപ്റ്ററിൽ തന്നെ പറയുന്നുണ്ട്. സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നായിരുന്നു. മുംബൈ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നാണ് ബി എ സോഷ്യോളജി പൂർത്തിയാക്കിയത്. അതിനുശേഷം Master in Education University of മാഞ്ചസ്റ്ററിൽ നിന്നായിരുന്നു. നിലവിൽ ആകാംക്ഷ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ അവരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. അവളുടെ പ്രധാന താല്പര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ മാർജിനലൈസ്ഡ് സൊസൈറ്റിയിൽപ്പെട്ട വിദ്യാഭ്യാസം അവകാശമായിട്ടും അത് നിഷേധിക്കപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം ആയിരുന്നു അവളുടെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി തുടങ്ങിയ ഒരു സംഘടനയാണ് ഈ ആകാംക്ഷ ഫൗണ്ടേഷൻ. ടീച്ചർമാരായി സേവനം ചെയ്യാൻ താല്പര്യമുള്ള വളണ്ടിയർമാരെ കണ്ടെത്തി സൗജന്യമായി സ്പേസ് കുറഞ്ഞ സമയത്തേക്ക് നൽകാൻ തയ്യാറുള്ള സ്ഥാപനങ്ങളെ കണ്ടെത്തി കുട്ടികൾക്ക് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് shaheen mistri വിഭാവനം ചെയ്തത്. ഇർഫാൻ ആലത്തെ പോലെ തന്നെ മറ്റൊരു സോഷ്യൽ ഓൺട്രപ്രണറാണ് shaheen mistri. എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ അധസ്ഥിതരെ കൈപ്പിടിച്ചുയർത്തുന്നതിലൂടെ ഒരു സംരംഭം, അതൊരു സംരംഭമാക്കി മാറ്റി സേവനത്തിലൂടെ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുകയാണ് ആര്? shaheen mistri. തനിക്ക് സന്തോഷം നൽകുന്നത് എന്താ അത് ചെയ്യുക എന്നുള്ളതാണ് ജീവിതത്തിലെ സംതൃപ്തി എന്ന് പറയുന്നത്. അത് കുറേ പണം സമ്പാദിക്കലല്ല സംതൃപ്തി, അല്ലെങ്കിൽ സന്തോഷം നൽകുന്നത് കുറേ സമ്പത്തുണ്ടാവുക എന്നുള്ളതല്ല, അതിനപ്പുറം മനസ്സിന് സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള വളരെ യുണീക്കായിട്ടുള്ള കലാം നമ്മളുടെ ഫസ്റ്റ് ഇയറിലെ chapter ഇൽ I will fly എന്ന് പറയുന്ന chapter ഇൽ പറയുന്നുണ്ടല്ലോ, നമ്മളോട് ഓരോരുത്തരും യുണീക്കാവാൻ. അങ്ങനെ യുണീക്കായി തൻ്റെ പേര്, തൻ്റെ മുദ്ര ചരിത്രത്തിൽ പതിപ്പിച്ച് വെച്ച ആളുകളാണ് ഈ ഇർഫാൻ ആലം അല്ലെങ്കിൽ shaheen mistri എന്നൊക്കെ പറയുക. ഒക്കെ യൂത്ത് ഐക്കൺസാണ്. ഒരു പോയത്തോടു കൂടിയാണ്, നാല് എട്ട് വരി കവിതയോട് കൂടിയാണ് ഈ chapter തുടങ്ങുന്നത്. നമ്മുടെ chapter എന്ന് പറയുന്നത് shaheen mistri തന്നെ തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിലെ ഒരനുഭവം ഒരു കഥാരൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. I reached to touch a rainbow today. ഞാൻ ഇന്നൊരു റെയിൻബോയെ ടച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. I reached up high so high. നമുക്കറിയാം റെയിൻബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവില്ല് ആകാശത്ത് ഉയരത്തിൽ കാണുന്ന സംഭവമാണ്. ഞാൻ നല്ല ഉയരത്തിൽ അതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചു. And yet as high as I reached up I could not touch the sky. ഞാൻ എത്ര ശ്രമിച്ച് എത്ര ഉയരത്തിലോട്ട് പോയിട്ടും എനിക്ക് റെയിൻബോയെയോ അല്ലെങ്കിൽ ആകാശത്തെയോ തൊടാൻ കഴിയുന്നില്ല. I will reach to touch a rainbow again. പക്ഷേ ഞാനത് ഉപേക്ഷിക്കില്ല. എൻ്റെ ആഗ്രഹം റെയിൻബോയെ എനിക്ക് തൊടണം, ആകാശത്തെ എനിക്ക് തൊടണം എന്നുള്ള എൻ്റെ ആഗ്രഹം ഞാനതൊരിക്കലും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. One day I will reach, ഞാൻ അവിടെ എത്തും. To touch a rainbow again, ആ റെയിൻബോയെ വീണ്ടും തൊടാൻ വേണ്ടി. I will reach up higher than high. എത്ര ഉയരത്തിലാണെങ്കിലും ശരി അതിൻ്റെ അപ്പുറം ഞാൻ പോയിട്ട് അതിനെ തൊടും. And if I reach up high enough I just may skim the sky. അങ്ങനെ ഞാൻ ആ റെയിൻബോയെ തൊടാൻ അല്ലെങ്കിൽ ആകാശത്തെ തൊടാൻ വേണ്ടി അങ്ങ് എത്രത്തോളം ഉയരത്തിൽ പോയി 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 അവിടെ എത്തിയാൽ പിന്നെന്താ സംഭവിക്കുക? And if I reach up with high enough, അത്രയും ആകാശത്തെ തൊടാൻ മാത്രം ഉയരത്തിൽ ഞാൻ എത്തിയാൽ I just may skim the sky. എന്ത് സംഭവിക്കും? ഞാൻ അതിലൂടെ അങ്ങ് സ്കിം ചെയ്ത് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൂടെ അങ്ങോട്ട് സ്മൂത്തായിട്ട് മൂവ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ സ്കൈനെ ടച്ച് ചെയ്യാൻ കിട്ടുമോ? ഇല്ല. സ്കൈനെ ടച്ച് ചെയ്യാൻ കിട്ടാതെ അതിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് പോവും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചത് എന്താണോ അത് നേടിയെടുക്കാൻ ഞാൻ ശ്രമിക്കും. ആ ശ്രമം ഞാൻ ഉപേക്ഷിക്കില്ല. എനിക്കറിയാം ഒരുപക്ഷെ ആകാശത്തെ തൊടാൻ എനിക്ക് കഴിഞ്ഞേക്കില്ല, പക്ഷേ ഞാൻ അതിനപ്പുറത്തേക്ക് ഞാൻ പോകും എന്നുള്ളതാണ് സന്ദേശം. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് പ്രായോഗികമായിട്ട് എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും ശരി അവിടേക്ക് എത്താൻ നമുക്ക് സാധിക്കും എന്നാണ് DIDI എന്ന ചാപ്റ്ററിലൂടെ shaheen mistri നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. I remember sitting on the wide veranda of our Indonesian home, writing little poems and notes in a carefully guarded diary. I would sit and watch little ants carry large loads, determined to get to their destination. What was my destiny? I was already twelve years old, but what had I achieved?
അപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള സമയത്തുള്ളൊരു അനുഭവമാണ് പറയുന്നത്. അന്ന് ഇന്തോനേഷ്യയിലാണ്, നേരത്തെ സൂചിപ്പിച്ച പോലെ അവൾ വിവിധ രാജ്യങ്ങളിൽ അച്ഛൻ്റെ കൂടെ പോയി പല സ്ഥലങ്ങളിലായിട്ടാണ് പഠിച്ചു വളർന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുള്ള സമയത്ത് ഇന്തോനേഷ്യയിലെ തൻ്റെ വീട്ടിലെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കാര്യമാണ് ഇങ്ങനെ ഓർത്തെടുത്ത് എഴുതുന്നത്. അപ്പോൾ തന്നെ അവൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ എഴുത്തിൽ അവൾ അപ്പോഴേ പ്രാഗൽഭ്യം തെളിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. Writing little poems and notes in a carefully guarded diary. തൻ്റെ സ്വന്തമായിട്ടുള്ള, ഞാൻ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്ന എൻ്റെ ഡയറിയിൽ ഞാൻ ചെറിയ പോയംസും നോട്ട്സൊക്കെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. I would sit and watch little ants carry large loads determined to get to their destination. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കാണാം, ആൻസ്, ഉറുമ്പുകൾ വലിയ ലോഡുമായിട്ട് അവരെക്കാളും വലിപ്പമുള്ള ഗുഡ്സായിട്ട് ഏറ്റി ഇങ്ങനെ പോകുന്നത് കാണാം. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഉറുമ്പുകൾ ചില സമയത്ത് കാണാം മാസമായിട്ട് ഭക്ഷണ സാധനങ്ങളും ക്യാരി ചെയ്ത് പോകുന്നത് കാണാം. Determined to get their destination. എന്തിനാണ്? അവരവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ഉറച്ച് തീരുമാനമെടുത്ത് അതും ഏറ്റി പോകുന്നത് കാണാം. What was my destiny? അപ്പോൾ അവർക്കൊരു അവരവരുടെ ഡെസ്റ്റിനിയിലേക്ക് പോകുമ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണമല്ലോ, അപ്പോൾ എൻ്റെ ഡെസ്റ്റിനി എന്താണ്, ഞാൻ എവിടെയാണ് എത്തിച്ചേരേണ്ടത്, ഞാൻ എന്താവണം എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. ഉറുമ്പുകളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഉറുമ്പുകൾക്ക് ജീവിതത്തിൽ കൃത്യമായ പ്ലാനുണ്ട്. അവർക്കറിയാം ഏത് സമയത്താണ് അവർക്ക് ഭക്ഷണം കിട്ടുക. ചില സീസണിൽ അവർക്ക് ഭക്ഷണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവർക്ക് കാലാവസ്ഥ അവരനുവദിക്കില്ല. അപ്പോൾ അവർ അങ്ങനത്തെ കാലാവസ്ഥകൾക്ക് മുൻകൂട്ടി കണ്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ അവർ കൊണ്ടുപോയി ശേഖരിച്ച് വെക്കും. അതാണ് പല സമയങ്ങളിലും നിങ്ങൾ ഈ ഭക്ഷണങ്ങൾ ഇവർ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് കാണുന്നത്. I was already twelve years old, but what had I achieved? എനിക്കിപ്പോഴത്തെ പന്ത്രണ്ട് വയസ്സായി, ഞാൻ എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല. It was nineteen eighty three. We lived in Jakarta. അപ്പോൾ she was born in nineteen seventy one. അപ്പോൾ ഏകദേശം അമ്പത് വയസ്സ്, ഇപ്പോൾ അമ്പത് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അനുഭവം ഉണ്ടായത് നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ്. We lived in Jakarta in a lovely white colonial home on a street that was quiet. വളരെ ശാന്തമായിട്ടുള്ള, അത്യാവശ്യം സമ്പന്നരായിട്ടുള്ള വൈറ്റ്സ് ജീവിക്കുന്ന ഒരു കോളനിയാണ് ഇവർ അന്ന് താമസിച്ചിരുന്ന area. It was a pleasant, almost perfect life. വളരെ സന്തോഷം നിറഞ്ഞ, കൂടുതൽ ഡിസ്റ്റർബൻസുകളൊന്നുമില്ലാത്ത, മനസ്സ് സ്വസ്ഥമായ കാലഘട്ടമാണ്. Until the day I was taken to visit an orphanage in the city. എൻ്റെ ആ ഒരു സ്വസ്ഥതയും എല്ലാം ഏതുവരെ ഉണ്ടായുള്ളൂ? സിറ്റിയിലുള്ള ഒരു ഓർഫനേജ്, അനാഥരായിട്ടുള്ള മക്കളെ പരിപാലിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് തന്നെ ഞങ്ങൾ ഒരു ദിവസം സന്ദർശിക്കുകയുണ്ടായി.
I do not remember, അതുവരെയുള്ള എനിക്ക് ആ സ്വസ്ഥത ഉണ്ടായിട്ടുള്ളൂ എന്നർത്ഥം. I do not remember how the orphanage looked, but I vividly remember the children. ഞാനവിടെ പോയി ആ ഓർഫനേജിൻ്റെ കെട്ടിടത്തിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ സറൗണ്ടിങ്സിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല. പക്ഷേ അവിടുത്തെ ഓരോ കുട്ടികളുടെയും മുഖം എൻ്റെ മനസ്സിലിങ്ങനെ വളരെ വ്യക്തമായിട്ട് ഇപ്പോഴും ഉണ്ട്. I saw crying children, laughing children, quiet children. ചില കുട്ടികളവിടെ കരയുന്നുണ്ട്, ചിലവർ ചിരിക്കുന്നുണ്ട്, ചിലവരിങ്ങനെ ശാന്തരായിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. സ്ക്രീമിങ് ചിൽഡ്രൻ, ഉച്ചത്തിൽ അട്ടഹസിച്ച് കരയുന്ന കുട്ടികളെ കണ്ടു. And I remember not knowing what to do. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനാകെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇത്തരം മാനസികാവസ്ഥയിലായിരുന്നു അന്ന്. I returned to the orphanage every weekend. പിന്നെ ആ ഓർഫനേജ് വിസിറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി മാറി. എല്ലാ വീക്കെൻഡിലും ഞാനവിടെ പോകും. Perhaps it was merely curiosity or a sense of thankfulness for all that I had, or maybe every child's real desire to learn more about the world. അത് എന്താണ് അതിൻ്റെ കാരണം എന്നെനിക്കറിയില്ല എന്നെ ഓർഫനേജിലേക്ക് ആകർഷിച്ചത്. It was merely curiosity. ചിലപ്പോൾ എന്തായിരിക്കാം, ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കാം. A strong desire to know more about them, അവരെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു താല്പര്യം. Or a sense of thankfulness for all that I had, അല്ലെങ്കിൽ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയ എല്ലാ നന്മകളും എല്ലാ സൗകര്യങ്ങളും എല്ലാ സംതൃപ്തമായ ഒരു അന്തരീക്ഷത്തിലുള്ള എൻ്റെ ജീവിതം, അതായിരിക്കാം ഒരു പക്ഷേ അവരോട് എനിക്ക് പ്രത്യേക മമത തോന്നിപ്പിച്ചത്. അവരെന്നെ പോലെ ആയിട്ടില്ലല്ലോ, അവർ പ്രയാസത്തിലാണല്ലോ എന്നുള്ളത്. Or maybe every child's real desire to learn more about the world. അല്ലെങ്കിൽ ഏതൊരു കുട്ടിക്കും ഉണ്ടാവുമല്ലോ ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള താല്പര്യം. അപ്പോൾ അവരെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റെന്തിനേയും കുറിച്ച് കൂടുതൽ അറിയാനുള്ള താല്പര്യം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാനന്ന് അവിടെ അവിടേക്ക് ആകർഷിക്കപ്പെട്ടത്. My father was a banker. എൻ്റെ ഫാദറിന് ബാങ്കിലായിരുന്നു ജോലി. Who had to move cities. രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വന്നിരുന്നു. Growing up was a whirlwind of ten schools across five countries that spanned the French, British, American and international school systems. അതുകൊണ്ട് തന്നെ എൻ്റെ വളർച്ചാ കാലഘട്ടം എന്ന് പറയുന്നത് was a whirlwind of ten schools. എന്താ വേൾഡ് വിൻഡ് പറഞ്ഞാൽ? ചുഴലിക്കാറ്റിനാണ് സാധാരണ വേൾഡ് വിൻഡ് എന്ന് പറയുക. Column of air that turns round and round very rapidly, അതിനാണ് വേൾഡ് വിൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എന്താണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ എത്ര പത്ത് സ്കൂളുകളിൽ പഠിക്കേണ്ടി വന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്കൂളുകൾ ഇങ്ങനെ മാറേണ്ട ഒരവസ്ഥ. അതും അഞ്ച് രാജ്യങ്ങളിലായിട്ട് വ്യത്യസ്ത പഠന മോഡുകളിലായിട്ട് spanned the French, British, American and international school system. ഓരോ രാജ്യങ്ങളിലും വ്യത്യസ്ത സംവിധാനങ്ങളാണ് നിലനിൽപ്പ് നിലനിൽക്കുന്നത് വിദ്യാഭ്യാസ രംഗത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ It extended across French system, British system, American system and international other international school systems. ആ പല മോഡുകളിലായിട്ട് എനിക്ക് പഠിക്കേണ്ടിയും വന്നു. I began to understand that life wasn't perfect during my summer vacations. പിന്നെ എനിക്കിങ്ങനെ ഒരു റിയലൈസേഷൻ, ഒരു തിരിച്ചറിവ് ഇങ്ങനെ വന്നു. എന്ത്? എൻ്റെ ലൈഫ് ഇപ്പോൾ പെർഫെക്റ്റ് അല്ല. മുമ്പ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ എന്തൊക്കെയോ ഇംപെർഫെക്ഷൻസ്, അതെനിക്ക് പ്രത്യേകിച്ച് സമ്മർ വെക്കേഷൻ ആകുമ്പോൾ അത് കൂടുതലായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. My summers were spent between the orphanage in Jakarta and trips back to Mumbai, where I volunteered at the Happy Home and School for the Blind. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ സമ്മർ വെക്കേഷനിൽ ഞാൻ എന്ത് ചെയ്യും, ജക്കാർത്തയിലെ ഓർഫനേജിലേക്ക് പോവും. അതുപോലെ മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, the happy home അതുപോലെ സ്കൂൾ ഫോർ the blind എന്നീ സ്ഥാപനങ്ങളിലൊക്കെ പോയി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സേവനങ്ങൾ ഞാൻ ചെയ്യും. സ്കൂൾ ഫോർ the blind പറഞ്ഞാൽ ബ്ലൈൻഡ്സിനുള്ളതാണ്. ഹാപ്പി ഹോം എന്ന് പറയുന്നത് ഇത്തരത്തിൽ അനാഥരായിട്ടുള്ള മക്കൾക്ക് വേണ്ടിയുള്ള സ്ഥാപനം. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളിലൊക്കെ പോയി വോളണ്ടിയറായി സേവനം ചെയ്തിരുന്നു. I remember thinking of the beauty you can create when you look beyond what you can see. ഞാനിപ്പോഴും ഓർക്കുകയാണ് എന്ത്, നമുക്ക് ലോകത്തെ മനോഹരമാക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. When you look beyond what you can see, നിനക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിൻ്റെയും അപ്പുറത്തേക്ക് നിങ്ങൾ നോക്കിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നതും അതിൻ്റെ അപ്പുറവും നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തെ നമുക്ക് മനോഹരമാക്കാം. The school buzzed with confident children running up and down the staircases or playing cricket on the terrace with a ball that jingled. ബ്ലൈൻഡ്സിൻ്റെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് സ്ഥിതി? കുട്ടികൾ കണ്ണാണാത്ത കുട്ടികളാണ്. Children running up and down the staircases. നമുക്ക് തോന്നും എങ്ങനെയാണ് ഈ കണ്ണാണാത്ത ഒരു സ്റ്റെയർ കേസൊക്കെ കയറി ഇറങ്ങും ചെയ്യുന്നത്. ആൾ അവർ വളരെ കോൺഫിഡൻസോട് കൂടി വളരെ ഭംഗിയായിട്ട് സ്മൂത്തായിട്ട് കോണിയൊക്കെ കയറി ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. ഓർ പ്ലേയിങ് ക്രിക്കറ്റ്, കുട്ടികൾ ബ്ലൈൻഡ്സ് ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടിട്ടില്ലേ? അവരുടെ ബോള് ഇങ്ങനെ കിലുങ്ങുന്ന ജിംഗ്ലിങ്, കിലുക്കം ശബ്ദം ഉണ്ടാക്കുന്ന ബോളാണ്. അവരുടെ ബോൾ മെറ്റാലിക് ആയിരിക്കും, അതിങ്ങനെ കിലുങ്ങും, ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ടാണ് അവർ ബാറ്റ് കൊണ്ട് വീശുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താണ്, നമുക്ക് തന്നെ വലിയ സന്തോഷമാണ്. The school buzzed with confident children running up and down the staircases or playing cricket on the terrace. Terrace എന്ന് പറഞ്ഞാൽ കെട്ടിടത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഉയർന്ന പ്രദേശം എന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. It was through these summer experiences in India that I began to see inequity. ഇങ്ങനെ ഈ സമ്മർ വെക്കേഷൻസിലുള്ള എൻ്റെ ഈ അനുഭവങ്ങളാണ്, ഇന്ത്യയിലുണ്ടായിരുന്ന അനുഭവങ്ങളാണ് എനിക്ക് സമൂഹത്തിൽ ഒരു ഈക്വാലിറ്റി ഇല്ല, ഒരു The resource is distributed in an unfair way. ഒരു ന്യായമായ രീതിയിലല്ല ഇവിടുത്തെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം അവഗണിക്കപ്പെട്ടവരാണ് എന്നുള്ള തിരിച്ചറിവുണ്ടായത്. I would go from a family lunch to the dining hall at the blind school. ഞാൻ ഉച്ചയ്ക്ക് ചിലപ്പോൾ എൻ്റെ വീട്ടിലെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്നത് ബ്ലൈൻഡ് സ്കൂളിലേക്കായിരിക്കും. I would watch through the window of my air conditioned car. എൻ്റെ എയർ കണ്ടീഷൻഡ് കാറിലിരുന്ന് ഞാനതിൻ്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണാമെന്ത്? Children would beg in the streets. കുട്ടികൾ തെരുവുകളിൽ അലയുന്നത് കാണാം യാചിച്ചുകൊണ്ട്. I would see piles of wasted food at a friend's party. ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പാർട്ടിക്ക് പോയാൽ അവിടെ എത്രയോ ഭക്ഷണമാണ് വേസ്റ്റാക്കി കളയുന്നത് ഞാൻ കാ നിരീക്ഷിക്കാറുണ്ട്. And when I left, I would notice a woman sitting on the side of the road. അങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞ ഭക്ഷണം കണ്ടിട്ടായിരിക്കും ഞാൻ തിരിച്ചു വരുമ്പോഴായിരിക്കും റോഡിൽ ഒരു സ്ത്രീ എന്ത് ചെയ്യുന്നു? Sitting on the side of the road, portioning out all too meagre amounts of dal and rice for her family. വളരെ കുറച്ച് ഭക്ഷണം ആ സ്ത്രീ portioning, dividing it among the members of her family. വെറും ദാലും റൈസും മാത്രമുള്ള അവരുടെ ഭക്ഷണം, അതും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അത് അവൾ ആ അമ്മ മക്കൾക്കും കുടുംബത്തിലെ എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് കുറച്ച് വീതം വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വരുന്നത് എവിടുന്നാണ്? ഒരു പാർട്ടി കഴിഞ്ഞ് വരികയാണ്. ആ പാർട്ടിയിൽ എത്ര ഭക്ഷണമാണ് വേസ്റ്റാക്കി കളഞ്ഞത്. I started to see the slums of Mumbai as the fabric of the city. അങ്ങനെ ഞാൻ ക്ലോസ് ആയിട്ട് കാര്യങ്ങൾ ഇങ്ങനെ നിരീക്ഷിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത്? മുംബൈയുടെ ചേരികളാണ് യഥാർത്ഥത്തിൽ മുംബൈയുടെ സ്ട്രക്ചർ നിർണ്ണയിച്ചിരിക്കുന്നത് എന്നുള്ളത്. Suddenly they appeared to be everywhere. അങ്ങനെ സ്ലമ്മുകളെക്കുറിച്ച് ഞാനിങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി മുംബൈയിൽ എത്ര സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ചേരികൾ, ഗള്ളികൾ നിലനിൽക്കുന്നത്, അവിടെ എത്ര ലക്ഷക്കണക്കായ ആളുകളാണ് തിങ്ങി താമസിക്കുന്നത്. I began to notice the disparity that existed in different people's lives. ഒരു ഭാഗം നോക്കിയാൽ ഫുള്ള് ചേരി, കുറച്ചപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വളരെ പോഷായിട്ടുള്ള ടീം താമസിക്കുന്ന ആ ആശ്പോഷ് ഏരിയ. അത് കഴിഞ്ഞാൽ പിന്നെയും കാണാം ഇത്തരത്തിലുള്ള ചേരികൾ. ചേരികളിൽ ചെറിയ ചെറിയ കുടിലുകളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് അതിലൊക്കെ ആളുകൾ താമസിക്കുന്നു. അപ്പോഴാണ് ഞാൻ ശരിക്കും ഈ ഒരു ഡിഫറൻസ്, സമൂഹത്തിൽ നിൽക്കുന്ന ഈ ഒരു ഡിഫറൻസ്, ആളുകളുടെ ജീവിത നിലവാരത്തിൽ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഡിഫറൻസുകളെക്കുറിച്ച് കൃത്യമായി എനിക്ക് ബോധ്യം വന്നു തുടങ്ങിയത്. I began to notice the disparity. Difference note ചെയ്യാൻ ഞാൻ തുടങ്ങി, കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധസ്ഥിതരോട് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവരോട് അല്ലെങ്കിൽ മാർജിനലൈസ് ആയിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് ഷഹീൻ മിസ്ത്രിക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ഒരു സിമ്പതി, എമ്പതി, ഒരു കമ്പാഷൻ തോന്നി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് ഒരു ഹ്യൂമൈൻ ക്വാളിറ്റി, അപ്പോൾ ഹ്യൂമൈൻ ഫീലിങ്സ്. അപ്പോൾ അതാണ് അവളെ ജീവിതത്തിൽ മാറ്റി ചിന്തിപ്പിച്ചതും. അവൾ അത്രയും നല്ലൊരു റിച്ച് ഫാമിലിയിൽ വളർന്നവളായിട്ടും അവൾക്ക് പഠിച്ച് അവൾ ആഗ്രഹിച്ച നിലയിലും അതിനപ്പുറം അല്ലെങ്കിൽ അവളുടെ പാരൻസ് ആഗ്രഹിച്ച ലെവലിലേക്ക് അവളെ എത്തിക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ടും അവൾ സോഷ്യൽ സർവീസിലേക്ക് തിരിയാനുണ്ടായ സാഹചര്യം അതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്തൊരു എപ്പിസോഡോട് കൂടി നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ ഡിസ്കഷൻ നമുക്ക് പൂർത്തിയാക്കാം. അപ്പോൾ നിങ്ങൾ ഈ channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.